അവിടെ എന്താണ്? ഓം സ്വാഹ, ഭൂ സ്വാഹ, ഭുവസ്വാഹ, സ്വസ്വാഹ, ഭുർഭുവസ്വാഹ കൊണ്ട് ഹോമിക്കാം. അതിനുശേഷം 8 മൂലമന്ത്രം കൊണ്ട് ഹോമിക്കാം. ഓം ഗംഗണപതയേ സ്വാഹ, ഓം ഗം ഗണപതയേ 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 സ്വാഹ. അങ്ങനെ 8 ഹോമിക്കാം. വീണ്ടും 8 മൂലമന്ത്രം കൊണ്ട് തന്നെ ഹോമിക്കണം. അത് സമ്പാദം എടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തിൽ സമ്പാദം എടുത്തില്ല, ഇനി സമ്പാദം എടുക്കണം. ഓം ഗംഗണപതയേ സ്വാഹ. അഗ്നി ഹോമിച്ചാൽ നേരെ അത് കൊണ്ടുവന്നിട്ട് ഈ സമ്പാദപാത്രത്തിൽ ഒന്ന് കാണിക്കണം. ഒരു തുള്ളി അതിലൊറ്റിച്ചു. ഓം ഗംഗണപതയേ സ്വാഹ. സ്വാഹ എന്ന് പറയുമ്പോൾ മാത്രമേ ഉള്ളൂ അഗ്നിയിൽ ഹോമിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഗണപതിയെ സ്വാഹ ഉണ്ടല്ലോ ഹോമിക്കാം. ഓം ഗണപതിയെ സ്വാഹ അല്ലാണ്ട് ഗണപതിയെ സ്വാഹ ഉണ്ട് ഇവിടെ കൊണ്ട് സ്വാഹ എന്ന് പറയരുത്. അഗ്നിയിൽ തന്നെ ഇരിക്കണം സ്വാഹ പൂർണ്ണമുണ്ട്. അപ്പം ഓം ഗം ഗണപതിയെ സ്വാഹ, ഓം ഗം ഗണപതിയെ സ്വാഹ, ഓം.